അരവണയും അപ്പവും പമ്പയിൽ വെച്ച് നൽകാൻ സംവിധാനമൊരുക്കണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. 3 മാസം മുമ്പ് ഉണ്ടാക്കി വയ്ക്കുന്ന ഉൽപ്പന്നമാണ് അത്. ഭഗവാന് നിവേദിക്കുന്ന പ്രസാദമായി കാണാനാവില്ല. ഇത് പമ്പയിൽ വെച്ച് വിതരണം ചെയ്താൽ സന്നിധാനത്തെ തിരക്കൊഴിവാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
അരവണയപ്പമൊക്കെ പമ്പയിൽ കൊടുക്കാൻ ഈ പ്രശ്നം തീരും. അരവണ അപ്പം പമ്പയിൽ വെച്ച് കൊടുത്താൽ, കാരണം ആളുകൾ പമ്പയിലല്ലേ കൂടത്തുള്ളൂ. മറ്റേത് ഒരു ഞാൻ അരവണ വാങ്ങിക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെയുള്ള 5 പേര് എന്നെ കാത്ത് നിൽക്കില്ലേ? എനിക്ക് 10 പേർക്ക് അരവണ വാങ്ങിക്കണം, സത്യമല്ലേ? അപ്പൊ ഈ അരവണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകരാറ് അവിടെയാണ്. അരവണ വാങ്ങിക്കുന്നു, നെയ്യ് അഭിഷേകത്തിന് കൊടുക്കുന്നു. ഈ അഭിഷേകത്തിന്റെ പ്രസാദം കിട്ടാൻ വേണ്ടിയിട്ട് ഈ അരവണയുടെ ഇപ്പം നമ്മൾ 10 പേര് ഒരുമിച്ച് പോവാണ്. ഞാൻ രണ്ടുപേര്, നമ്മൾ രണ്ടുപേര് ക്യൂവിൽ നിൽക്കും സാധനം വാങ്ങിക്കാം. ബാക്കി 8 പേര് അവിടെ തങ്ങ, അവർ ഇറങ്ങി വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് പമ്പയിൽ ശബരിമല വെച്ച് ഉണ്ടായിക്കോട്ടെ, വിൽക്കുന്നതെങ്കിലും ട്രാക്ടറുടെ അടുത്ത് താഴെ കൊണ്ടുവന്ന് പമ്പ വെച്ച് കൊടുത്താൽ പോരെ. അപ്പം പമ്പയിൽ വിതരണം തുടങ്ങുമ്പം അവിടുന്ന് അങ്ങ് വാങ്ങിച്ചുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് അങ്ങ് പോകും. ഇത് തങ്ങുന്നു അവിടെ.
തങ്ങുന്നുണ്ട്.
തങ്ങുന്നത് അതായത് അത്ര മണിക്കൂർ തങ്ങയാണ്. കാരണം അവിടെ സ്ഥിരമായി നിൽക്കുന്നില്ലെങ്കിൽ വൃദ്ധരായ ആളുകൾ, അംഗപരിമിതരായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ, വയസ്സായവർ, അവർ മാത്രം ഒന്ന് ആ പന്തലിൽ വിശ്രമിക്കാനുള്ള സൗകര്യം കൊടുത്ത് ബാക്കിയുള്ളവർ ഇറങ്ങണം അവിടെ പമ്പയിൽ.